കള്ളാർ ടൗണിൽ മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ച് യുവാവിന് പരിക്ക്. മൂന്ന് വർഷമായി ഉപയോഗിച്ചു വരുന്ന ഫോണാണ് പൊടുന്നനെ ചൂടാവുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kallar ടൗണിൽ ക്രൗൺ സ്പോർട്സ് ആൻഡ് സൈക്കിൾസ് എന്ന സ്ഥാപനം നടത്തുന്ന പ്രജിൽ മാത്യുവിന്റെ ഫോണാണ് പൊട്ടിത്തെറിച്ചത്. വ്യാഴാഴ്ച രാവിലെ പത്തരയോടെയായിരുന്നു സംഭവം. പാന്റിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന ഫോൺ പെട്ടെന്ന് ചൂടാവുകയും പുക ഉയരുകയുമായിരുന്നു. ഇതേ തുടർന്ന് പാന്റിന്റെ പോക്കറ്റിൽ നിന്നും പ്രജിൻ ഫോണെടുത്ത് വലിച്ചെറിഞ്ഞു. ഇതിനുശേഷമായിരുന്നു പൊട്ടിത്തെറിക്കൽ. പ്രജിലിന്റെ തുടയ്ക്കും കൈക്കുമാണ് പരിക്കേറ്റത്.
രാവിലെ ഒരു ഒമ്പത് മണിയോട് കൂടിയിട്ട് ഇവന്റെ പ്രജിലിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു പുക, ഒരു വാണത്തിന് തീ കയറി പിടിച്ച പോലത്തെ ഒരു ഒരു പുക. ആകെ പെട്ടെന്ന് ഇവൻ വലിച്ചൂരി അങ്ങോട്ട് എറിഞ്ഞു. എറിഞ്ഞ് എറിഞ്ഞപ്പോഴത്തേക്കും അവിടെ കിടന്ന് കത്തി.
കൈക്ക് കൈക്ക് ചെറുതായിട്ടൊരു പൊള്ളൽ, പിന്നെ ഇവിടെ ചെറുതായിട്ടൊരു പൊള്ളി, പാൻറ് കത്തി പോക്കറ്റിന്റെ അവിടെ.
ഓപ്പോ ഓപ്പോ മൊബൈലായിരുന്നു.
മൂന്ന് വർഷമായി താൻ ഉപയോഗിച്ചു വരുന്ന ഓപ്പോ എ ഫൈവ് എസ് ഫോണാണ് അപകടമുണ്ടാക്കിയതെന്ന് പ്രജിൽ പറഞ്ഞു. News bureau, Rajapuram.